കേരളത്തിൽ താമര ഇതുവരെ പൂർണമായും വിരിഞ്ഞിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. എന്നാൽ ഉടൻ വിരിയുമെന്നും മന്ത്രി തമാശ രൂപേണ പറഞ്ഞു. കേരളത്തിന് മൂവായിരം കോടി കേന്ദ്ര ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ടെന്നും പീയൂഷ് ഗോയൽ. കേരള ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
And every visit in Kerala, you feel like never going back. But I will go back, so you don't have to worry. We are not yet, uh, the lotus has not yet bloomed in Kerala. But very soon. But that was on a lighter note. Please don't think uh, <laughs> this is a political platform.
Sahin ആന്റണിയുടെ വിവരങ്ങൾ നൽകാൻ. സഹിൻ, കേരളം ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഉച്ചകോടിയാണ് ഇവിടെ. തമാശ രൂപേണെങ്കിലും രാഷ്ട്രീയം രാഷ്ട്രീയം തന്നെ. എന്തൊക്കെയാണ് കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ?
പറഞ്ഞത്. പക്ഷേ കേന്ദ്രമന്ത്രി വളരെ ചിരിച്ചുകൊണ്ടായിരുന്നു കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, കേരളത്തിൽ താമര വിരിയില്ല എന്നാണല്ലോ പറയുന്നത്, പക്ഷേ ഇത്തവണ ആ താമര വിരിയും, കേരളത്തിന് മൂവായിരം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു പറഞ്ഞത്. ആ ചിരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയം തന്നെ കലർത്തിക്കൊണ്ടായിരുന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഒരു ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിക്ഷേപം ഇത്രയധികം വരും എന്നുള്ളൊരു പ്രതീക്ഷ സംസ്ഥാന സർക്കാരിനുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഈ ഉച്ചകോടി പുരോഗമിക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരും പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും എല്ലാവരും ഈ ഉച്ചകോടിയുടെ ഭാഗമാകുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലായിരുന്നു മന്ത്രി പീയൂഷ് ഗോയൽ സംസാരിച്ചത്. സംസാരിക്കുമ്പോൾ തമാശ രൂപേണ അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ രാഷ്ട്രീയം കലർന്ന വർത്തമാനമായിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹം ആ സമയത്ത് സംസാരിച്ചത് എന്നുള്ളതായിരുന്നു. പക്ഷേ അത് തമാശ രൂപേണ കാണികളും അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കാനെത്തിയ പ്രതിനിധികളും ചിരിച്ചു തള്ളുകയാണ് ഉണ്ടായത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഉച്ചകോടി നന്നായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, നിതിൻ ഗഡ്കരി അടക്കമുള്ള ആളുകൾ ഇതിന്റെ ഭാഗമായി കേരളത്തെ പ്രശംസിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് ഇതിന്റെ ഭാഗമായി തന്നെയാണ് സംസാരിക്കുന്നത്. കേരളത്തിലേക്ക് കൂടുതൽ നിക്ഷേപം എത്തുമെന്നും ആ നിക്ഷേപം കൂടുതൽ പ്രയോജനകരമാക്കാൻ കഴിയുമെന്നും തന്നെയാണ് മന്ത്രി പി രാജീവ് സംസാരിച്ചു വെച്ചത്. മുഖ്യമന്ത്രിയും അത്തരത്തിൽ തന്നെയാണ് സംസാരിച്ചത്. ഈ നിക്ഷേപം മുൻ കാലങ്ങളിൽ നടത്തിയ ഒരു ഉച്ചകോടി പോലെ ആയിരിക്കില്ല.
കാലങ്ങളിൽ നടത്തിയ ഒരു ഉച്ചകോടി പോലെ ആയിരിക്കില്ല ഇത്. കാരണം വരുന്ന നിക്ഷേപങ്ങൾ അപ്പോൾ തന്നെ അത് വ്യവസായമാക്കി മാറ്റുവാനും അത് കേരളത്തിന് ഗുണം ചെയ്യുവാനുമുള്ള രീതിയിൽ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇന്നും നാളെയുമായിട്ട് ആ മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടാവും. മറ്റ് ആഭ്യന്തര സെക്രട്ടറിമാരും ഉണ്ടാകും, അത് അതാത് വകുപ്പിൻ്റെ സെക്രട്ടറിമാരടക്കമുള്ള ആളുകളുണ്ടാകും, മന്ത്രിമാരുണ്ടാകും. അതുകൊണ്ട് തന്നെ വരുന്ന നിക്ഷേപങ്ങൾ ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്തണമോ ആ രീതിയിലെല്ലാം പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ സംസ്ഥാന സർക്കാരിനുണ്ട്. ഒപ്പം തന്നെ നിരവധി വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളും ഈ ഉച്ചകോടിയുടെ ഭാഗമാകാൻ എത്തിയിട്ടുണ്ട്. ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നും മൂവായിരത്തോളം പ്രതിനിധികളും ഈ ഉച്ചകോടിയുടെ ഭാഗമാകുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, ഒപ്പം തന്നെ മറ്റു മേഖലകളിൽ വലിയ രീതിയിലുള്ള നിക്ഷേപം കൊണ്ടുവരാൻ കഴിയും. ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാജ്യം മുഴുവൻ കേരളത്തിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു ഉച്ചകോടിയ ഉച്ചകോടി കൂടിയാണ് ഇത്. അരുണ്യ.
അതാണ് മുഖ്യമന്ത്രി വേദിയിലിരുത്തിയാണ് തമാശ രൂപേണെങ്കിലും കേന്ദ്രമന്ത്രി രാഷ്ട്രീയം പറഞ്ഞത്. ഇനി ഇതിന് ആരെങ്കിലും തമാശ രൂപേണ തന്നെ മറുപടി പറയുമെന്ന് കാത്തിരിക്കാം. സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.